നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ഒരു മാനിഫെസ്റ്റേഷനാണ്. നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും സമർപ്പണബോധത്തോടും പോസിറ്റീവ് എനർജിയോടും കൂടി ഇത് കേൾക്കാൻ നിൽക്കുന്നുവോ ആ നിമിഷം മുതൽ നിങ്ങളിലേക്ക് വളരെയധികം പോസിറ്റീവായ കാര്യങ്ങൾ അട്രാക്റ്റഡ് ആവുകയും നിങ്ങളിൽ നിന്നും നെഗറ്റീവ് ആകുന്ന സിറ്റുവേഷൻസുകളെല്ലാം ഹീലായി തീരുന്നതുമായിരിക്കും. നിങ്ങളുടെ സോളിനെ വളരെയധികം പോസിറ്റീവായ ഒരു ഗുഡ് നല്ലൊരു പോസിറ്റീവായ ചിന്തകളിലേക്ക് നയിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കിത് എത്രത്തോളം വിശ്വാസത്തോടും എത്രത്തോളം സമർപ്പണബോധത്തോടും പൂർണ്ണതയോടുകൂടി കാണാൻ ശ്രമിക്കുന്നു അത്രത്തോളം ചേഞ്ചിങ് നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കും എന്നതാണ് ഏറ്റവും വലിയൊരു സത്യം. പിന്നെ നിങ്ങൾക്കിത് നെഗറ്റീവായിട്ടാണ് ഫീൽ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്തോണം, സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഒരു കാരണവശാലും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു എനർജിയിലും ഒരു സിറ്റുവേഷൻസിലും ഒരു കാലത്തും നിൽക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യേണ്ട കാര്യം എല്ലാവരും ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. 2025 തുടങ്ങുമ്പം തൊട്ട് എൻഡിങ് ആവുമ്പോഴത്തേനും നേടേണ്ട ഒരു കാര്യമെങ്കിലും ഒരു നോട്ട്ബുക്കിൽ എഴുതി അത് രാവിലെയും രാത്രിയും നിങ്ങൾ എല്ലാ ദിവസവും അതിനെ അങ്ങോട്ടേക്ക് അടുത്ത നെക്സ്റ്റ് ഇയർ ഫിനിഷിങ് ആവുന്നത് വരെ, അവസാനിക്കുന്നത് വരെ നമ്മളത് വായിക്കണം കേട്ടോ. അത് അട്രാക്റ്റ് ചെയ്തെടുക്കണം. ഒരു അഫർമേഷൻസ് പോലെ പറയുക, ഒരു മാനിഫെസ്റ്റേഷൻ പോലെ അതിനെക്കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്ത് അതിനെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് നമ്മൾ അച്ചീവ് ചെയ്യുകയാണ് വേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ടെൻ ഓഫ് സോഴ്സാണ് കേട്ടോ. അതായത് കുറേ വളരെയധികം ഒരു പെയിൻഫുള്ളായ എനർജിയിലൂടെ കടന്നു പോകുന്നു. നിങ്ങൾക്ക് വളരെ ശക്തമായ ഒരു ചീറ്റിംഗ് എനർജി ലഭിച്ചത് നിങ്ങൾക്ക് മനസ്സിലായി. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില ഇടങ്ങളിൽ നിന്ന്, ഒന്നിൽ കൂടുതൽ സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾക്ക് പിന്നിൽ നിന്നും ഒരു ചതി ലഭിച്ചതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഈ ഒരു എനർജി നിങ്ങൾ ശരിക്കും വീണുപോയ ഒരു എനർജി. കാരണം വളരെ പ്രതീക്ഷയോട് കൂടി നിന്ന ചില സാഹചര്യങ്ങളിൽ നിന്ന്, അതായത് സക്സസ് ആകും അല്ലെങ്കിൽ വിജയിക്കും അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്ന് ചിന്തിച്ച ചില സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ഒരു ചതി, ഒരു പിന്നിൽ നിന്നും കിട്ടിയ ഒരു ചതി എന്ന് തന്നെ പറയാം. നമുക്ക് ഓർക്കാപ്പുറത്ത് ലഭിച്ച ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിൽ ഒന്നെങ്കിൽ നിങ്ങളൊരു വിവാഹം, നിങ്ങൾക്കൊരു വിവാഹ സംബന്ധമായി പ്രതീക്ഷയോട് കൂടി നിന്ന ഒരു സാഹചര്യമാവാം നിങ്ങളിൽ നിന്നും അവസാനിച്ച് അല്ലെങ്കിൽ പിന്മാറിപ്പോയി എന്നുള്ള ഒരു ഓർക്കാപ്പുറത്ത് ലഭിച്ചിരിക്കുന്ന ഒരു ഷോക്കായിട്ടാണ് അത് കാണുന്നത്. ഒരു ബാഡ് ന്യൂസ് നിങ്ങളെ തകർത്തിരിക്കുന്നു. അതല്ലെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾ വളരെയധികം സക്സസോട് പ്രതീക്ഷയോട് കൂടി നിന്ന ഒരു കാര്യം നിങ്ങൾക്ക് നഷ്ടമായി എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത് കേട്ടോ. പൂർണ്ണമായും നിങ്ങളിൽ നിന്നും അത് പോയി, അത് നിങ്ങൾക്കുള്ളതല്ലായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ശരിക്കും സ്ട്രഗിളിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കാര്യം നേടിയെടുക്കാൻ വളരെയധികം പ്രതീക്ഷയോടുകൂടി നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്ത ഒരു എനർജിയാണ്. അതായത് ഫ്യൂച്ചർ പ്ലാനിങ് ആയിരുന്നു ആ ഒരു കാര്യം. എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിലൊരു വിവാഹ സംബന്ധമായ ഒരു കുടുംബ ലൈഫ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ പിന്നെ ബിസിനസ്, ഒരു കൂട്ടു ബിസിനസ് ആയിക്കോട്ടെ, ഫിനാൻസ് പരമായ കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ നാളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ സെൽഫായിട്ട് ചെയ്ത ഒരു വളരെ സക്സസ് ആയി തീരുമെന്ന പ്രതീക്ഷയോടുകൂടി ചെയ്തൊരു കാര്യമാവാം. എന്തായാലും നിങ്ങൾക്ക് അത് പൂർണ്ണമായും എൻഡിങ് ആയിപ്പോയി. ഒരു കർമ്മയായിരുന്നു, ഒരു ബാഡ് കർമ്മയായിരുന്നു, അത് നിങ്ങൾക്കുള്ളതല്ലായിരുന്നു എന്നൊരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. സൺറൈസിങ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് നിങ്ങൾക്ക് ആ ഒരു വേദനയിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നു. നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാകുന്നു. അത് എന്റെ ഡെസ്റ്റിനിയിൽ പെട്ടതല്ല, അതല്ലെങ്കിൽ അത് എനിക്ക് അനുയോജ്യമായ ഒരു കാര്യമല്ല, അതല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിന് എന്നെ അർഹതയില്ലായിരുന്നു എന്ന ആ ഒരു തിരിച്ചറിവ് ഇന്ന് നിങ്ങൾക്കുണ്ടാകുന്നു. സൺറൈസിങ് ആണ് വരുന്നത്. നിങ്ങൾ വളരെയധികം ഇമോഷണലി ഒരു പുതിയ വ്യക്തിയായി തീരാൻ പോകുന്നു. വളരെയധികം ഒരു സക്സസ്, നിങ്ങൾക്ക് ഒരുപാട് ഡോർ ഓപ്പണിംഗ് ആവുന്നു കേട്ടോ. കാരണം ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ടിങ്, ചിലപ്പോൾ നിങ്ങൾക്കൊരു ഇമോഷണൽ ബാലൻസ് ലഭിക്കുന്ന ഒരു സക്സസ് ആണ് നിങ്ങളിലേക്ക് വരുന്നത് കേട്ടോ. അതായത് ഒരു വളരെയധികം പോസിറ്റീവായി ചിന്തിക്കാനും പോസിറ്റീവ് എനർജിയോടുകൂടി മറ്റുള്ളവരെ സപ്പോർട്ടിങ് ചെയ്യാനും മനസ്സ് തുറന്ന് സന്തോഷിക്കാനും പറ്റുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു പെയിൻഫുൾ എൻഡിങ് ആയിരിക്കുന്നു കേട്ടോ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന ആ ഒരു ബാഡ് കർമ്മ. ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ച ഒരു അവസ്ഥയാണ് നിങ്ങൾക്ക് ആ ഒരു പെയിൻഫുള്ളായ സിറ്റുവേഷൻസ് എന്ന ഒരു ഷോക്കായി പോയി. നിങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷയോടിരുന്ന ഒരു കാര്യം ലോസായി പോയെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ 100 ഇരട്ടി പവർഫുള്ളായ ഒരു സിറ്റുവേഷൻസാണ്, സൺറൈസിങ് ആണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് വെച്ചിരിക്കുന്നത്. അതുപോലെ ഇന്ന് ലൈഫിൽ ചില വ്യക്തികളുടെ എല്ലാം പുതിയ തുടക്കം, നിങ്ങളൊരു പുതിയ സാഹചര്യത്തിലേക്ക് പോകുന്നു.
എന്നാണ് കാണുന്നത്. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങൾ ഏതോ ഒരു കാര്യത്തിൽ വളരെയധികം ഫോക്കസിങ് ചെയ്ത, ചിലപ്പോൾ ഈ കരിയർ ആയാലും എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങൾ പുതിയതായിട്ട് ഒന്നേന്ന് സ്റ്റാർട്ടിങ് ചെയ്യുന്നു. അതായത് ചിലപ്പോൾ പിന്നെ വിദ്യാഭ്യാസ സംബന്ധമായി പുറത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കാം. എന്തായാലും നിങ്ങൾക്ക് ഒരു പുതിയ, അതായത് നിങ്ങളുടെ ലൈഫ് ഫ്യൂച്ചർ വളരെയധികം ഒരു അടിസ്ഥാനത്തോടു കൂടി ബേസിക് നല്ലൊരു അടിത്തറയിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു കാര്യം നിങ്ങൾക്കിന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുകയാണ്. The fool കാർഡാണ്, ഒരു പുതിയ തുടക്കം. നിങ്ങൾ മുന്നും പിന്നും നോക്കാണ്ട് തന്നെ മുന്നോട്ടേക്ക് പൊയ്ക്കോ. കാരണം യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ഉണ്ട്, നല്ലൊരു സപ്പോർട്ട്, നിങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ടിങ് നൽകുന്ന, ചിലപ്പോൾ ഈ പേരൻസിൽ നിന്നാവാം, ഇല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്നാവാം. എന്തായാലും നിങ്ങളോട് ചേർന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ള, ഏറ്റവും വിശ്വസിക്കാവുന്ന ഒരു എനർജിയാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ന് നിങ്ങളുടെ ലൈഫിൽ തുടങ്ങാൻ പോകുന്ന ഒരു കാര്യത്തിന് നിങ്ങൾ ഒരുപാട് നാളായി ഫോക്കസിങ് ചെയ്ത് ആഗ്രഹത്തോടു കൂടിയിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇന്ന് സ്റ്റാർട്ടിങ് ആവുന്നു. വളരെയധികം ശക്തമായ രീതിയിൽ ഒരു സക്സസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. അതായത് നിങ്ങളുടെ ജീവിതത്തെ ഇന്നത്തെ ദിവസം മാറ്റിമറിക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ വരുന്നത്. ഒരു പുതിയ കാര്യം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു. മുന്നും പിന്നും നോക്കണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ കറക്റ്റായ പാത്തിലൂടെയാണ് പോകുന്നത്. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പൊയ്ക്കോളുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു സിറ്റുവേഷൻസ്, അതായത് ഒരു ചീറ്റിംഗ് എനർജി നടക്കുന്ന ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ ബന്ധങ്ങളിലോ സൗഹൃദങ്ങളിലോ നിങ്ങളെ മറ്റൊരു വ്യക്തി വളരെ ശക്തമായി ചീറ്റിംഗ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ നേരെയാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് നൽകുന്നത് പോലെ അഭിനയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നൽകാൻ പോകുന്നു എന്ന് അഭിനയിച്ചുകൊണ്ട് മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് അവർ നൽകുന്നു. അവരുടെ സ്നേഹമാവാം, സഹായമാവാം, അവരുടെ സാന്നിധ്യമാവാം. അവർ നിങ്ങൾക്ക് നേരെ കൈകൾ നീട്ടി വെച്ചുകൊണ്ട് മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് കൊടുക്കുന്നു എന്ന ആ ഒരു എനർജി നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നു. ചിലപ്പോൾ ഒരു നിരാശ, ഒറ്റപ്പെടലൊക്കെ നിങ്ങൾക്കത് ഇന്ന് ഫീൽ ചെയ്യുമായിരിക്കും കേട്ടോ. ഒരു വേദന തോന്നുമായിരിക്കും. കാരണം ഒരുപാട് കാലമായി നിങ്ങൾ ഫോക്കസിങ് ചെയ്ത ഒരു എനർജിയാണ് കാണുന്നത്. ആ ഒരു എനർജി നിങ്ങളെ ചീറ്റിങ് ചെയ്യുകയായിരുന്നു എന്ന കാര്യം നിങ്ങൾക്കിന്ന് വളരെ വ്യക്തമായും അത് യൂണിവേഴ്സായിട്ട് കാണിച്ച് നൽകുന്നതാണെന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. കാരണം അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും ആ ഒരു സാഹചര്യത്തിൽ പെട്ട് നിൽക്കും. ആ ഒരു ചീറ്റിങ്ങിൻ്റെ ശക്തി നിങ്ങൾക്ക് യൂണിവേഴ്സ് കാണിച്ച് നൽകുന്നു. ഇപ്പോഴത്തെ ആ ഒരു ചെറിയ നിരാശ നാളത്തെ വലിയൊരു മാറ്റത്തിന് കാരണമാകും. കുറച്ച് കഴിയുമ്പം നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ, നല്ലൊരു സ്ട്രെങ്ത് ഉണ്ടാകുന്നു, പുതിയൊരു തുടക്കം. എല്ലാ കാര്യങ്ങളെയും വളരെയധികം എക്സ്പീരിയൻസോട് കൂടി അനുഭവങ്ങൾ വെച്ച് മുന്നോട്ടേക്ക് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു എനർജിയാണ് വരാൻ പോകുന്നതെന്നാണ് കാണുന്നത്. ആ ഒരു ചീറ്റിംഗ് എനർജി അറിഞ്ഞാലും നിങ്ങൾ വിഷമിക്കേണ്ട. അത് എന്തായാലും എന്നാണെങ്കിലും നമ്മളുടെ മുന്നിലേക്ക് വരും എന്നുള്ളതിനൊരു മാറ്റവുമില്ല കേട്ടോ.
The ace of pentacles ആണ് കാണുന്നത്. അതുപോലെ ഒരു പുതിയ, ഇന്ന് കുറേ പുതിയ തുടക്കങ്ങളുടെ ദിവസമായിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചിലപ്പോൾ ഈ അപ്രതീക്ഷിതമായിട്ട് ചിലപ്പോൾ ഈ വിട്ട് കളഞ്ഞ കാര്യങ്ങൾ പോലും നിങ്ങളിലേക്ക് മടങ്ങി വരുന്നു, അറിയാൻ പറ്റുന്നു. ഇമോഷണലി ഒരു നല്ല സ്ട്രോങ് ആയ എനർജിയോട് കൂടി തീർന്ന കുറേ വ്യക്തികൾ ചിലപ്പോൾ ഈ ഇമോഷണൽ ബാലൻസ് ഒക്കെ നഷ്ടപ്പെട്ട് വളരെയധികം ദുഃഖമൊക്കെ അനുഭവിച്ച് ചീറ്റിങ് എനർജിയിലും ഒറ്റപ്പെടലിലൊക്കെ നിന്നിരുന്ന വ്യക്തികളാണെങ്കിൽ ഇന്ന് നിങ്ങൾക്കൊരു പുതിയ സ്റ്റാർട്ടിംഗ് ആണ്. നിങ്ങൾ മാറുകയാണ്. ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾ ഹീലാക്കിക്കൊണ്ട് ജോബ് സംബന്ധമായിട്ടാണെങ്കിലും കരിയർ പരമായിട്ടാണെങ്കിലും ഒരു പുതിയ പാത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ഇന്ന് ക്രിയേറ്റ് ചെയ്യുന്നു. നിങ്ങൾക്കൊരു പുതിയ പ്രോജക്റ്റ് വരികയാണ്. അതൊരു ഗ്രോത്താണ് കേട്ടോ. നിങ്ങളുടെ ലൈഫിനകത്ത് ഉയർന്ന സക്സസ്സിനുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ മാറ്റത്തിനുള്ള, നിങ്ങൾ എവിടെയാണോ വീണത് അല്ലെങ്കിൽ എവിടെയാണോ നിങ്ങൾ ഒന്നുമല്ലാതെ നിന്നത്, അവഗണിക്കപ്പെടുകയും പരാജയപ്പെടുകയും ചെയ്തത് എവിടെയാണോ അവിടെ നിന്ന് നിങ്ങളെ പിടിച്ചുയർത്തുന്നത് യൂണിവേഴ്സാണ്. നിങ്ങൾക്കൊന്നിൽ കൂടുതൽ, അതായത് ഓപ്പർച്യൂണിറ്റീസാണ്, ഒന്നിലധികം അവസരങ്ങൾ നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു ബിഗ് ചേഞ്ചിങ്, ഒരു തകർച്ചയിൽ നിന്നും അതിനേക്കാൾ പവറായിട്ടൊരു ഉയർച്ച നിങ്ങൾക്ക് നൽകാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഡേ ആണ് ഇന്നൊരു ന്യൂ ബിഗിനിങ് ആണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. ചില സിറ്റുവേഷൻസിനെയും ചില ചതികളെയും തിരിച്ചറിയാൻ പറ്റുന്നു. ചില തേർഡ് സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നു. അതുപോലെ പുതിയ തുടക്കങ്ങൾ ഏത് സിറ്റുവേഷൻസിലാണേലും നാളെ ഫ്യൂച്ചറിനെ നിങ്ങൾക്ക് വളരെ നല്ല സ്ട്രോങ്ങോട് കൂടി, വളരെ നല്ല ശക്തിയോട് കൂടി നയിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു എനർജിയിലേക്ക് നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളെ യൂണിവേഴ്സ് മാറ്റുകയാണ്. നിങ്ങളത് വിശ്വാസത്തോടു കൂടി കാണുക കേട്ടോ. അതുപോലെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഞാൻ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങളത് എവിടെയാ എവിടെയാണെന്ന് ചോദിച്ച് ബഹളം പിടിക്കണ്ട. ആ വീഡിയോസിൻ്റെ അവസാനം ഇനി മൊത്തം കാണാൻ താല്പര്യമില്ലാത്തവരുണ്ടെങ്കിൽ അവസാനം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും കേട്ടോ. അത് പറയുന്ന കാര്യം മറക്കരുത്. കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഫലം കിട്ടും. അത് ഉറപ്പായ കാര്യമാണ് കേട്ടോ. നമ്മളുടെ അനുഭവങ്ങളാണ് നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ നൽകുന്നതിൽ കൂടുതൽ കാര്യങ്ങളെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങളുടെ ജീവിതങ്ങളിൽ മാറ്റങ്ങൾ വരും. കാരണം എല്ലാം നമ്മളുടെ പൂർവികരിൽ നിന്നും കിട്ടിയ കാര്യങ്ങളാണ് നമുക്ക്. അത് നമ്മൾ ഫോളോ ചെയ്തു പോകുന്നു. അതിനെ വിശ്വാസത്തോടു കൂടി ഫോളോ ചെയ്യുന്നവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ദിവസമായിരിക്കും, the sun rising ആയിരിക്കും എന്നതാരും മറക്കണ്ട കേട്ടോ. നമുക്ക് മണിയെ സംബന്ധിച്ചുള്ള എനർജി തന്നിരിക്കുന്നത് the empress ആണ്. വളരെയധികം ഒരു പോസിറ്റീവാണ്, ഒരു അബണ്ടൻസ്, ഒരു സമാധാനം, റിലാക്സ്, അതായത് മദർ എനർജിയോട് കൂടി കാണാൻ പറ്റുന്ന, അതായത് ഏത് സിറ്റുവേഷൻസിനെയും ഒരു സാധാ രീതിയിൽ നിങ്ങൾക്ക് ഇന്ന് ആ ഒരു സാമ്പത്തിക കാര്യത്തിൽ പോകാൻ പറ്റുന്നു. അതുപോലെ എനിക്ക് തോന്നുന്നു ഇന്ന് നിങ്ങൾക്ക് ആരിൽ നിന്നെങ്കിലും ഒരു സപ്പോർട്ട് കിട്ടും. ഫിനാൻസ് സംബന്ധമായ രീതിയിൽ ഒരു സപ്പോർട്ടിങ് അല്ലെങ്കിൽ ഒരു ഗൈഡൻസ്. നിങ്ങൾ എവിടെയെങ്കിലും ലോണോ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്ന മെയിനായിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരാൻ വേണ്ട ആ ഒരു ചിലപ്പോൾ ഈ പേപ്പർ വർക്കുകളും കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്കൊന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നു. ഒരു റിലാക്സ് ആയിട്ട് കാര്യങ്ങളെ, ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങളെ ഇന്ന് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നു. അതുപോലെ ഒരു എനർജി, ഒരു അമ്മ, ഒരു അനുഗ്രഹമുള്ള ദിവസമാണ് കേട്ടോ. ഒരു മദറിൻ്റെ, അതായത് നമ്മുടെ അമ്മയുടെ ഒരു അനുഗ്രഹം കിട്ടുന്ന എനർജി ആയിട്ട്, അതായത് ഒരു സാന്നിധ്യം, ഒരു ബ്ലെസ്സിങ്സ്, സന്തോഷത്തോടു കൂടി തന്നെ ഇന്ന് നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. കാരണം യൂണിവേഴ്സലിൻ്റെ സപ്പോർട്ടും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ കറക്റ്റ് പാത്തിലൂടെ തന്നെയാണ് ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങൾക്കായിട്ട് ശ്രമിക്കുന്നത്. ശരിക്കും നമ്മൾ എത്രത്തോളം അതിനെ അട്രാക്റ്റ് ചെയ്യുന്ന, ഫിനാൻസ് എന്ന് പറയുന്ന സംഭവം ഒരു എനർജിയാണ് കേട്ടോ. അത് നമ്മൾ അട്രാക്റ്റ് ചെയ്ത് എടുക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ നാല് വഴിക്കെന്നായിരിക്കും നമുക്ക് ഈ ഇതിങ്ങ് വന്ന് ചേരുന്ന. നമ്മൾ പോലും അറിയാത്ത പോലെ ആയിരിക്കാം, നമ്മൾ പോലും അപ്രതീക്ഷിതമായിട്ട് ഇത് ഇവിടെ നിന്നൊക്കെ ഫിനാൻസ് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആകുമോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകുന്ന രീതിയിലായിരിക്കും പണം നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആയ വരുന്നത്. പക്ഷേ അത്രത്തോളം അതിനെ മാനിഫെസ്റ്റിങ് ചെയ്ത് എടുക്കാൻ പറ്റണം. അതായത് നമ്മളതിനെ ആഗ്രഹിക്കണം, ആഗ്രഹിക്കുന്ന അനുസരിച്ച് നമ്മളിലേക്ക് വരും. ദ സ്റ്റാറാണ്. പ്രതീക്ഷയ്ക്കുള്ള എല്ലാ വഴികളും ഉണ്ട്. സ്റ്റക്കായിട്ട് നിന്നിരുന്നെങ്കിൽ, നിങ്ങൾ സാമ്പത്തികമായ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സ്റ്റക്നെസ്സും ഹാർഡ് വർക്കും ഒക്കെ ചെയ്ത് വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഒരു പ്രതീക്ഷ, ഒരു സ്കോപ്പ്, ഒരു മാർഗം ഇന്ന് ലഭിക്കും കേട്ടോ. അത് ഇമോഷണൽ ഒരു ബാലൻസ് ഉണ്ടാകും നിങ്ങൾക്ക്. എനിക്ക് തോന്നുന്നു ഇന്ന് ഒരു പക്വതയാർന്ന രീതിയിൽ, അതല്ലെങ്കിൽ ഇന്ന് ഫിനാൻസ് സംബന്ധമായ കാര്യത്തിൽ ഒരു നല്ല എനർജിയാണ് കേട്ടോ വരുന്നത്. അത് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതിനെ നമ്മളെപ്പോഴും വളരെയധികം പ്രാർത്ഥനയോടുകൂടി തന്നെ കാണുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് പണത്തിന് വേണ്ട ഒരു പുതിയ സ്റ്റാർട്ടിങ്. നിങ്ങൾ ഇത്രയും നാളും നിന്നിരുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നും മാറി ചിന്തിക്കുക എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ഒരു സ്റ്റക്കായിട്ട് നിന്നെങ്കിൽ, ഫിനാൻസിനെ കണക്ട് ചെയ്യാൻ പറ്റാതെ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഒരു കാര്യവും നടക്കാതെ ഇരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു നിൽക്കുന്ന സിറ്റുവേഷൻസ് ഏത് രീതിയിലാണോ, ഏത് മാർഗത്തിലൂടെയാണോ നിങ്ങൾ സാമ്പത്തികത്തെ അട്രാക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സാമ്പത്തികത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആ ഒരു സാഹചര്യം മാറ്റി ഒരു ന്യൂ ബിഗിനിങ്, പുതിയൊരു സാഹചര്യത്തിലേക്ക് വരിക എന്നാണ് പറയുന്നത്. അതുപോലെ നെഗറ്റീവ് തോട്ട്സിനെ ഹീലാക്കി കളയുക, വളരെ ശക്തമായിട്ട് ഹീലാക്കി കളയുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫിനാൻസ് എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് മാത്രം കണക്റ്റഡ് ആക്കാൻ ശ്രമിക്കുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ സെവൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇന്ന് നിങ്ങൾക്ക് ചിലപ്പെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഫിനാൻസ് സംബന്ധമായ ചില കാര്യങ്ങളൊക്കെ ഒരു നമുക്ക് ലഭിക്കാതെ പോയ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തതോ, അതല്ലെങ്കിൽ ആർക്കെങ്കിലും എന്നാ നമ്മൾ ദാനം എന്നാ കൊടുത്തതോ കടമായിട്ട് കൊടുത്തതോ ഒക്കെ ലഭിക്കാതെ നിങ്ങൾ അതിനുവേണ്ടി സ്റ്റിൽ വെയിറ്റിംഗ് ആയിരുന്നെങ്കിൽ, കുറേ നാളുകളായിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു ജസ്റ്റിസിനെ, അതോ കേസോ സംബന്ധമൊക്കെ ആയിട്ടോ, അല്ലെങ്കിൽ ഇനി ഒരു ബിസിനസ് കച്ചവടമോ മറ്റുമൊക്കെ ആയിട്ട് ആ ഒരു പണം സ്റ്റക്കായിട്ടാണ് നിന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇന്നൊരു ജസ്റ്റിസ് കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഒരു കാര്യത്തിന് നിങ്ങൾ നടത്തിയ ഒരു ഫൈറ്റിങ്, പണം നിങ്ങളിലേക്ക്, ഫിനാൻസ് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ നടത്തിയ ഒരു ഫൈറ്റിംഗ് എനർജിയിൽ നിങ്ങൾക്കൊരു സക്സസ് വരുന്നുണ്ട്. അതൊരു സന്തോഷം നൽകുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിവാഹമോ മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഫിനാൻസിന് വേണ്ടിയിട്ട് ഒരു ഓടി അലഞ്ഞൊക്കെ നടന്നു, പുതിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനോ ഒക്കെ ആയിട്ട് ബുദ്ധിമുട്ടിയാണ് നിൽക്കുന്നതെങ്കിൽ അതും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു, നിങ്ങളിലേക്ക് പണം വരുന്നു. തീർച്ചയായിട്ടും ഫിനാൻസ് നിങ്ങളുടെ അരികിൽ തന്നെയുണ്ട്, നിങ്ങളത് തിരിച്ചറിയുന്നില്ല എന്നാണ് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾ ശരിക്കും സ്റ്റക്കാണ്. അതായത് എനിക്കില്ല, എനിക്കത് ലഭിക്കില്ല, അതല്ലെങ്കിൽ എന്നിലേക്കത് വരില്ല, ഞാൻ എത്ര കഠിനാധ്വാനം ചെയ്താലും അത് എന്നിലേക്ക് കണക്റ്റഡ് ആവുന്നില്ല എന്നൊരു ചിന്തയോടുകൂടി നിൽക്കുന്ന ഒരു എനർജിയാണ്. അത് മാറ്റുക. കാരണം നിങ്ങളിലേക്ക് അത് തീർച്ചയായിട്ടും വരും. നിങ്ങൾ ഏത് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ ഫിനാൻസിന് വേണ്ടി ഓരോ മാർഗങ്ങൾ തേടുന്നത്, അത് പോസിറ്റീവ് എനർജിയോട് കൂടി നല്ല സ്ട്രെങ്തോടു കൂടി അട്രാക്റ്റ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ കരിയർപരമായ കാര്യത്തിൽ ഇന്ന് കുറച്ചധികം ഫോക്കസിങ് ചെയ്യേണ്ടി വരുന്നു. കാരണം നിങ്ങൾക്ക് ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയിൽ നിന്ന് ഒരു കൺട്രോളിങ് പവർ ഇന്നുണ്ടാവുന്നുണ്ട് കേട്ടോ. കുറച്ചധികം ഫോക്കസിങ് ചെയ്യേണ്ടി വരുന്നു. നിങ്ങളുടെ ബുദ്ധി നിങ്ങൾ പ്രയോഗിക്കേണ്ട ഒരു എനർജി വരുന്നുണ്ട്. കാരണം നിങ്ങളിൽ ഇന്ന് പൂർണ്ണമായും നിങ്ങളിൽ ശ്രദ്ധ കൊടുക്കുക. കാരണം നിങ്ങളുടെ ജോലി, അതായത് ഒരു കരിയറിനെ സംബന്ധിച്ച് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന ഏത് കാര്യത്തിനാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ജോബ് സംബന്ധമായ മേഖലയിലാണെങ്കിലും നിങ്ങൾ ഇന്ന് ശരിക്കും ഫോക്കസിങ് ചെയ്യണം. കാരണം നിങ്ങളെ ഒരു വ്യക്തി വാച്ചിങ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ കരിയറിനകത്തൊരു റീബർത്ത് വരുന്നുണ്ട് കേട്ടോ. കാരണം ഒരു ഫൈറ്റിംഗ് എനർജി, ഒരു മത്സരം, മറ്റുമായ ഒരു സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ, അതായത് മറ്റൊരു വ്യക്തിയുടെ അമിതമായ കൺട്രോളിങ് പവർ ഇന്ന് നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നതായിട്ട് കാണുന്നു. ചിലപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ കരിയർപരമായ ആ ഒരു എനർജിയിൽ മറ്റാരെങ്കിലുമൊക്കെ ഒരു ബിസിനസ്സിലാണേലും നിങ്ങളുടെ കൂടെ ഉള്ളവരാണെങ്കിലും അമിതമായ ഒരു കൺട്രോളിങ് പവർ ഇന്ന് എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് വളരെയധികം ഒരു ഇമോഷണലി ഒരു മാനസിക പിരിമുറുക്കം സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും നിങ്ങളത് വിട്ടുകളയുക. അതുപോലെ നൈറ്റ് ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്റിലെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന, വളരെ ഹാപ്പിനെസ്സോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന പാസ്റ്റിലെ ഒരു ജോബിൻ്റെ എനർജി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് വളരെയധികം ഒരു സാറ്റിസ്ഫാക്ഷൻ നൽകിയിരുന്ന ഒരു എനർജിയാണ് കേട്ടോ. പാസ്റ്റിൽ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞതാവാം, അതല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് വിട്ടുപോയൊരു എനർജി ആവാം. അത് നിങ്ങൾ വീണ്ടും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഒരു സെലിബ്രേഷനും സന്തോഷമൊക്കെയാണ് ഇന്ന് കരിയർപരമായ പാത്തിൽ കാണുന്നത്. പിന്നെ കുറച്ച് കോൺഫ്ലിക്റ്റ് ഉണ്ട്, ആരൊക്കെയായിട്ടൊരു ചെറിയ തടസ്സമോ തർക്കമോ ഒക്കെ എന്നാ കാണുന്നുണ്ട്. പക്ഷെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ആ ഒരു തർക്കത്തെയും ഒരു തടസ്സത്തെയൊക്കെ ഒരു വളരെയധികം ഒരു വിഷമത്തിന്, അതായത് ഒരു ദുഃഖത്തിന്, ഒരു ഉറക്കം നഷ്ടപ്പെടുന്ന ഒരു എനർജിക്ക് കാരണമാകുന്നുണ്ട്. അതൊരു ഹാർട്ട് ബ്രോക്കണും കാരണമാവും. കരിയർ സംബന്ധമായ കാര്യത്തിൽ വളരെയധികം ഒന്ന് ശ്രദ്ധിക്കുക, ക്ഷമയോടെ ഒന്ന് പെരുമാറുക. കാരണം ഒരു ഫൈറ്റിംഗ് എനർജി ചിലപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ സ്നേഹത്തോടെ ഇരുന്ന ഒരു പേഴ്സണുമായിട്ടാവാം, വളരെ നല്ല ഒരു ഇമോഷൻസ് ബാലൻസോടുകൂടി പോയൊരു വ്യക്തിയുമായിട്ടാവാം ഒരു തർക്കമോ ഒരു കോൺഫ്ലിക്റ്റോ ഇന്നുണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അത് ലൈഫിലേക്കുള്ളൊരു ഇൻവെസ്റ്റ് പോലെ ആവരുത്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ശാന്തമാവുക. കാരണം അത് നിങ്ങൾക്ക് വളരെയധികം ഒരു മാനസിക വിഷമത്തിനൊരു ഹാർട്ട് ബ്രോക്കണിന് കാരണമാകുന്നുണ്ട്. അതുപോലെ കരിയർ പരമായിട്ടൊരു യാത്ര, എയർ ട്രാവലിംഗ് ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് അതിനകത്തുനിന്നൊരു ഗുഡ് ന്യൂസ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. വളരെ നല്ല രീതിയിലൊരു എനർജിയാണ് വന്നത്. ഫിനാൻസ് ആണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. മണി അഫർമേഷൻസ് വളരെ ശക്തമായിട്ട് ചൊല്ലുക, അതിലാണ് നിങ്ങളുടെ വിജയം ഇരിക്കുന്നത് കേട്ടോ. മണിയാണ് എപ്പോഴും ഒരു സ്റ്റക്നെസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതിനകത്ത് റീഡിങ്സ് എനിക്കൊരു എനർജി കറക്റ്റ് ആവാതെ ഫീൽ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും എൻ്റെ റീഡിങ്സ് ഇഷ്ടമാവുകയാണ്. റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.